കഴിഞ്ഞ ദിവസം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്കിന്റെ 2024-ലെ education ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ റാങ്കിങ് പുറത്തു വന്നു. ഓക്കെ, അപ്പോൾ അതിൽ കേരളത്തിലെ കോളേജസ്, ഹയർ education ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം എങ്ങനെ ഫെയർ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഒരുപാട് പത്രവാർത്തകൾ ഞാൻ കണ്ടു, എന്ത് മികച്ച 100 കോളേജുകളിൽ കേരളത്തിൽ 16 എണ്ണം എന്നൊക്കെ കണ്ടു. അപ്പോൾ പൊതുവെ ഇതിനെ ആഘോഷിക്കുന്ന ഒരു സംഭവമാണ് കണ്ടത്. പക്ഷേ ആക്ച്വലി ആഘോഷിക്കാൻ മാത്രം എത്രത്തോളം ഉണ്ട്, എവിടേക്കാണ് നമ്മൾ മുമ്പിൽ നിൽക്കുന്നത്, എവിടേക്കാണ് നമ്മൾ പിന്നിൽ എന്നുള്ളതിനെ ഒരു റാഷണൽ ആയിട്ടുള്ള അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഞാൻ പഠിച്ച IIT Madras ആണ് ടോപ്പിലുള്ളത്. ഞാൻ 2010 മുതൽ 15 വരെ എൻ്റെ UG കോഴ്സും PG കോഴ്സും IIT മദ്രാസും ഡുവൽ ഡിഗ്രിയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ IIT Madras ആണ് ഓവറോൾ റാങ്കിങ്ങിൽ ഇന്ത്യയിൽ ടോപ്പിലുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഓവറോൾ ടോപ്പ് റാങ്കിൽ ഒരു 15 റാങ്ക് വന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. 1 2 3 4 5 6 7 8 9 IITs. Okay, 9 IITകൾ നമുക്ക് കാണാൻ പറ്റും. പഴയ 7 IITകളും പിന്നെ പുതുതായിട്ട് ഗോഹട്ടി, ഹൈദരാബാദ് എല്ലാം ടോപ്പ് 15-ൽ വരുന്നുണ്ട്. അപ്പോൾ IITs എന്നുള്ളത് ഇന്ത്യയിലെ ഒരു education എക്കോസിസ്റ്റത്തിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണെന്നുള്ളത് ഈ ഒരു ടോപ്പ് 15 ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ 9 IITകൾ കണ്ടാൽ മനസ്സിലാവും. മെഡിക്കൽ രംഗത്ത് നിന്ന് എയിംസ് ഉണ്ട്, അതേപോലെ തന്നെ പിന്നെ ഉള്ളത് JNU, അതേപോലെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, ജാമിയ മില്ലിയ ഇസ്ലാമിയ, മണിപ്പാൽ അക്കാഡമി, അതാണ് പ്രൈവറ്റ് നിന്ന് മണിപ്പാൽ അക്കാഡമിയാണ് 14-ലുള്ളത്. പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹി, പിന്നെ IISc Bangalore, പറയാതിരിക്കാൻ നിവർത്തില്ല, റിസർച്ചിൽ ഇന്ത്യയിലെ നമ്പർ 1 IISc Bangalore ആണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെ ഇത്തരം സ്ഥാപനങ്ങൾ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ കേരളത്തിലുള്ള കോളേജസിനെ നമുക്കൊന്ന് എടുത്തു നോക്കാം. കേരളത്തിലെ ഓരോ കാറ്റഗറിയിലും കേരളത്തിൽ നിന്ന് ആരൊക്കെയുള്ളത്? റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കേരളത്തിൽ നിന്ന് ആരുമില്ല. റിസർച്ചിൽ ടോപ്പ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസും ടോപ്പ് 40 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ലിസ്റ്റിട്ടതിൽ ഒന്നുപോലും കേരളത്തിലില്ല. എഞ്ചിനീയറിംഗിൽ 100-ൽ 3 എണ്ണാണ് കേരളത്തിലുള്ളത്. പക്ഷേ കേരളത്തിലെ 3 ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നോക്കിയാൽ NIT Calicut, IIST, അതേപോലെ IIT Palakkad. Okay, എല്ലാം സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ടോപ്പ് 100-ൽ നമ്മുടെ കേരളത്തിൻ്റെതായിട്ടുള്ള ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജ് ഒന്നും തന്നെ ഇല്ല. ഓക്കെ, പിന്നെ പക്ഷെ അത് കേരളത്തിനെ നമുക്ക് പൂർണ്ണമായി നിരാകരിക്കാനൊന്നും പറ്റില്ല. കാരണം നമ്മുടെ ഗവൺമെന്റ് കൂടി പരിശ്രമിച്ചിട്ടാണ് NIT, IIST, IIT ഒക്കെ വരുന്നത്. സ്ഥലം ഏറ്റെടുപ്പും അതേപോലെ NIT എന്നുള്ളത് REC പഴയ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് മുക്കമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഗവൺമെന്റ് കോളേജസ് മറ്റൊന്നും ഇതിൽ വരുന്നില്ല എന്നുള്ളത് കുറച്ച് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ മാനേജ്മെന്റ് നോക്കുകയാണെങ്കിൽ 4 ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. This is interesting. അപ്പൊ IIMK top 3-ൽ വന്നിട്ടുണ്ട് ഇത്തവണ, IIM Kozhikode എന്നുള്ളത്. പിന്നെ NIT Calicut, ഇതൊക്കെ പിന്നെ 50ക്ക് ബിയോണ്ട് ആണുള്ളത്. NIT Calicut, CUSAT, അതേപോലെ രാജഗിരി ബിസിനസ് സ്കൂൾ. ഇപ്പൊ NIT കാലിക്കറ്റിലൊക്കെ മാനേജ്മെന്റ് ഡിഗ്രി ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ പല ആൾക്കാർക്ക് അറിയുന്നുണ്ടാവില്ല. ഈവൻ IIT മദ്രാസിൽ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, പല എഞ്ചിനീയറിംഗ് കോളേജസിൽ ഇപ്പോൾ മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഒരു private college Rajagiri business school ഇതിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഫാർമസിയിൽ ഒറ്റൊന്ന് പോലും ടോപ്പ് 100 അല്ല 40 ആണെന്ന് എനിക്ക് തോന്നുന്നു, സോറി. ഫാർമസിയിൽ ഒറ്റ കോളേജ് പോലും കേരളത്തിൽ നിന്നില്ല. അതേപോലെ മെഡിക്കലിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ 2 കോളേജസ് ആണ് കേരളത്തിൽ നിന്നുള്ളത്. ഔട്ട് ഓഫ് 100 വെറും 2 എണ്ണം. ഓക്കെ, സാധാരണ നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് നമ്മുടെ കുട്ടികളൊക്കെ സാധാരണ പ്രിഫർ ചെയ്യാറുള്ളത്. പക്ഷേ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജാണ് NIRF റാങ്കിങ്ങിൽ ടോപ്പ് 100-ൽ വന്നിട്ടുള്ള കേരളത്തിലെ ഏക മെഡിക്കൽ കോളേജ്. രണ്ടാമത് ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഫോർ സയൻസ് ആൻഡ് ടെക്നോളജി. പക്ഷേ ഇവിടെയുള്ള കോഴ്സുകൾ ഒരിക്കലും മെഡിക്കൽ കോഴ്സ്, MBBS course മറ്റൊന്നല്ല. MTech biomedical engineering, അതേപോലെ തന്നെ PG diploma, അതേപോലെ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി കോഴ്സുകളാണ് ഇവിടെ ഉള്ളത്. അതായത് UG കോഴ്സുകളൊന്നും തന്നെ നമ്മുടെ ശ്രീചിത്രയിലില്ല. ഓക്കെ, പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതും ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കീഴിൽ, സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന സ്ഥാപനമാണ് SCTMIST. Okay, അപ്പോൾ നമ്മുടെ ഒരു മെഡിക്കൽ കോളേജുകൾ, എസ്പെഷ്യലി കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ പോലുള്ള സ്ഥാപനങ്ങളൊന്നും ഈ ഫ്രെയിം വർക്കിൽ വരുന്നില്ല എന്നുള്ളത് ആക്ച്വലി നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഡെന്റൽ കോളേജ് എടുക്കുമ്പോൾ 40-ൽ ട്രിവാൻഡ്രം ഡെന്റൽ കോളേജാണുള്ളത്. ലോല് നുവാൽസ് കൊച്ചി മാത്രമാണുള്ളത്. 1 ഔട്ട് ഓഫ് 40, 26 നുവാൽസ് ഉണ്ട്. അതിൽ നാഷണൽ ലോ യൂണിവേഴ്സിറ്റി, ഒരു നാഷണൽ ലോ യൂണിവേഴ്സിറ്റി മാത്രമാണുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ടോപ്പ് പ്രൊഫഷണൽ കോഴ്സുകളൊന്നും അത്രത്തോളം കേരളത്തിലെ കോളേജുകളൊന്നും മുന്നിട്ട് വന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് ഈ ഡാറ്റയിൽ നിന്ന് വ്യക്തമാണ്. ഇനി കേരളത്തിൽ മുന്നോട്ട് വന്ന കോളേജുകളിൽ പലതും എന്താണ് ഡീംഡ് യൂണിവേഴ്സിറ്റീസ് അല്ലെങ്കിൽ സ്വയം ഭരണാവകാശമുള്ള സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ആർക്കിടെക്ചർ ആൻഡ് പ്ലാനിങ്ങിൽ 40-ൽ 2 സ്ഥാപനങ്ങൾ, ഒന്ന് NIT Calicut third പൊസിഷനിലും CET college of engineering Trivandrum 18-ാമത്തെ പൊസിഷനിലുണ്ട്. അഗ്രികൾച്ചറിൽ 2 സ്ഥാപനങ്ങൾ. ഇത് പലപ്പോഴും നിങ്ങളുടെ കുട്ടികൾ ഇപ്പം ഇനി നീറ്റ് കൗൺസിലിംഗ് കൊടുക്കുമ്പോൾ ഈ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കാൻ കൂടിയാണ് പറയുന്നത്. Kerala agricultural university, Kerala university of fisheries and ocean studies കൊച്ചിയിലുള്ള കുഫോസ്. ഓക്കെ, അപ്പോൾ KAയും കുഫോസും മണ്ണുത്തി സർവകലാശാലയും കുഫോസും അഗ്രികൾച്ചറിൽ ടോപ്പിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി state public universities, overall public universities എടുത്ത് നോക്കുകയാണെങ്കിൽ Kerala university, CUSAT, MG, Calicut വരുന്നുണ്ട്, it's expected. ഇനി ടോപ്പ് യൂണിവേഴ്സിറ്റീസ് പ്രൈവറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ റാങ്കിങ്ങിൽ പിന്നിൽ പോകുന്നുണ്ട്, പക്ഷേ ഇതേ യൂണിവേഴ്സിറ്റീസ് ആവർത്തിച്ച് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ 16 കോളേജുകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ. ഇതാണ് പലപ്പോഴും പത്രങ്ങൾ വലിയ വാർത്തയാക്കിയിട്ടുള്ളത്, which is good. Okay, ഇത്രയധികം കോളേജുകൾ കേരളത്തിന്, രാജഗിരി കോളേജാണ് ടോപ്പിലുള്ളത്, തൊട്ട് താഴെ യൂണിവേഴ്സിറ്റി കോളേജ് ട്രിവാൻഡ്രം ഉണ്ട്, Saint Teresa's college, Sacred Heart, government college for women Trivandrum, Maharajas ഉണ്ട്, Saint Thomas Thrissur, Saint Joseph college Devagiri. എനിക്ക് തോന്നുന്നു മലബാറിൽ നിന്ന് അല്ലെങ്കിൽ നോർത്ത് കേരളയിൽ നിന്ന് ആകെ വരുന്നത് ദേവഗിരി കോളേജ് മാത്രമാണ്. Bishop Moore college, Mar Ivanios SB college Changanassery, Mar Athanasius college Kothamangalam, Vimala college Thrissur, government Victoria college Palakkad. പിന്നെ നോർത്തിലോട്ട് വരുന്ന ഒന്ന് ദേവഗിരി കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് കോളേജാണ്. Saint Joseph college Thrissur, CMS college Kottayam. ഇത്രയും കോളേജസ് കൺഗ്രാറ്റ്സ് ടോപ്പ് 100 റാങ്കിങ്ങിൽ കേരളത്തിൽ നിന്ന് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രൊഫഷണൽ ലാൻഡ്സ്കേപ്പ് നോക്കുമ്പോൾ ഇത്രയൊന്നും അഭിമാനിക്കാവുന്ന റിസൾട്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ പിന്നിലാണ് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. നമുക്കൊരു ഹയർ education മിനിസ്റ്റർ ഉണ്ടെങ്കിൽ പോലും ആ ഹയർ education മിനിസ്ട്രിയുടെ വർക്കൊന്നും ഇവിടെ റിഫ്ലക്ട് ചെയ്യുന്നില്ല എന്നുള്ളത് തോന്നുന്നുണ്ട്. ഇനി എഞ്ചിനീയറിംഗ് കോളേജിലോട്ട് വരുമ്പോൾ നമ്മൾ പറഞ്ഞു ടോപ്പ് 3-ൽ ഈ NIT, IIST, IIT മാത്രമാണ് ഉള്ളത്. പിന്നുള്ളത് CET ആണ്. CET 101 to 150 ranking വരുന്നത്. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു CET ranking 101 to 200 സംതിങ്ങിലായിരുന്നു. ഇവിടെ കൃത്യമായ റാങ്ക് പറഞ്ഞില്ല, ഈ റേഞ്ചിലാണ് വരിക എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ 200 to 300 GEC Thrissur. അപ്പോൾ കേരളത്തിലെ ടോപ്പ് 5 എഞ്ചിനീയറിംഗ് കോളേജ് ഏതാന്നുള്ളത് നമുക്ക് സംശയലേശമന്യേ വ്യക്തമാവും. NIT, IIST, IIT, CET, TVM, GEC Thrissur. ഇതാണ് റാങ്കിങ് പ്രകാരം കേരളത്തിലെ ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജസ് എന്നുള്ളത്. അതായത് ടോപ്പ് 300-ൽ ആകെ 5 എഞ്ചിനീയറിംഗ് കോളേജേ ഉള്ളൂ, which is quite shocking. Okay, top 300-ൽ കേരളത്തിന് ആകെ 5 എഞ്ചിനീയറിംഗ് കോളേജേ ഉള്ളൂ. നമ്മുടെ സ്റ്റേറ്റ് കോളേജസിൽ രണ്ടെണ്ണമേ ഉള്ളൂ. ഇപ്പോൾ 101 to 200-ൽ CET മാത്രമേ ഉള്ളൂ. 201 to 300 ആ 100 കോളേജിൽ GEC Thrissur മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമ്മളെ ആക്ച്വലി ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. നമ്മുടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ഒരു അവസ്ഥയെ ആക്ച്വലി സൂചിപ്പിക്കുന്ന ഒരു ഡാറ്റയാണ് ഇത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ ഇപ്പോൾ ഈവൻ മറ്റ് സ്റ്റേറ്റ്സുമായി കമ്പയർ ചെയ്യുമ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അത് നല്ലൊരു കമ്പാരിസൺ പോയിന്റ് ആണല്ലോ. എല്ലാ സ്റ്റേറ്റ്സും എടുത്ത് കമ്പയർ ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഞാനിവിടെ തമിഴ്നാട്, അതേപോലെ നമ്മുടെ കർണാടക, അത് നമ്മുടെ അയൽ സ്റ്റേറ്റ്സ് ആണ്. പിന്നെ ഡൽഹി. ഡൽഹി എന്നുള്ളത് ഒരു ചെറിയ സ്ഥലമാണ്, പക്ഷെ ഒരുപാട് നല്ല education ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉള്ള സ്ഥലമാണ് ഡൽഹി എന്നുള്ളത്. ഇതുമായിട്ട് നമുക്കൊരു കമ്പാരിസൺ നടത്തി നോക്കാം. ഇപ്പൊ നമ്മൾ കോളേജസ് നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ 16 കോളേജുകൾ കേരളത്തിലുണ്ട്. എന്നാൽ കേരളമാണോ ടോപ്പ്? അല്ല, നമ്മുടെ അപ്പുറത്തുള്ള തമിഴ്നാട്ടിൽ 37 കോളേജുകളുണ്ട്. ടോപ്പ് 100-ൽ 37 കോളേജുകൾ എവിടെ നിന്നാണ്? തമിഴ്നാട്ടിൽ നിന്നാണ്. ഓക്കെ, 16 കേരളത്തിൽ നിന്നുള്ളത്, കർണാടകയിൽ 4 ആണ്. ഒരു ചെറിയ ഡൽഹിയിൽ നിന്ന് 27 കോളേജുകളുണ്ട്, which is quite astonishing actually. Okay, നമ്മളെ ആക്ച്വലി ചിന്തിപ്പിക്കേണ്ട, നമ്മൾ ഒരുപാട് പഠിക്കേണ്ട വിഷയമാണിത്. എങ്ങനെയാണ് നമ്മൾ വിദ്യാഭ്യാസപരമായി ഒരുപാട് പിന്നിൽ കാണുന്ന തമിഴ്നാടിൽ നിന്ന് നമ്മളെക്കാളും ഇരട്ടിയിലധികം കോളേജുകൾ റാങ്കിങ്ങിലുള്ളത് എന്നുള്ളതും, അതേപോലെ ഡൽഹി പോലെ ചെറിയ സ്ഥലത്ത് നിന്ന്, ഓഫ് കോഴ്സ് ഡൽഹി യൂണിവേഴ്സിറ്റിയോട് അഫിലിയേഷൻ ആയിട്ടുള്ള കോളേജ്, പക്ഷേ നമുക്ക് പഠിക്കാൻ ഒരുപാട് വക ആ വിഷയത്തിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എഞ്ചിനീയറിംഗിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ വളരെ വളരെ പാത്തറ്റിക് ആണ് നമ്മുടേത്. 3 out of 100 ആണ്. തമിഴ്നാട് 14 എണ്ണം ഉണ്ട്, 14 കോളേജസ് ഉണ്ട്. കർണാടക നമ്മളെക്കാൾ 3 ഇരട്ടിയുണ്ട്, 9 എണ്ണം ഉണ്ട്. ഡൽഹിയിൽ 7 കോളേജസ് ഉണ്ട്. ഇനി നമ്മൾ മെഡിക്കൽ നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടെണ്ണേ ഉള്ളൂ. അതിൽ തന്നെ ഒരു പ്രോപ്പർ മെഡിക്കൽ കോളേജ് ഒന്നാണ് ഉള്ളത്. തമിഴ്നാട് 7 സ്ഥാപനങ്ങൾ ഉണ്ട്, കർണാടകയും 6 സ്ഥാപനങ്ങൾ, നമ്മളെക്കാൾ മുന്നിലാണ്. ഡൽഹിയിൽ 7 സ്ഥാപനങ്ങൾ മെഡിക്കൽ രംഗത്ത് ടോപ്പ് 100 റാങ്കിങ്ങിലുണ്ട്. ഡെന്റലിൽ 1 out of 40 ആണെങ്കിൽ 9 എണ്ണം തമിഴ്നാട് നിന്നും 10 എണ്ണം കർണാടകയിൽ നിന്നും. അതായത് ടോട്ടൽ 40 സ്ഥാപനങ്ങളിൽ 19 എണ്ണം തമിഴ്നാട് കർണാടകയിൽ നിന്നാണുള്ളത്. ഓക്കെ, കേരളത്തിൽ നിന്ന് 1, ഡൽഹിയിൽ നിന്ന് 2 ആണ് ഡെന്റൽ സ്ഥാപനങ്ങളുള്ളത്. ഓവറോൾ റാങ്കിങ് എടുത്ത് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് 4 എണ്ണമാണ് ഉള്ളത്, നമുക്കറിയാം ടോപ്പ് 100-ല്. തമിഴ്നാട് നിന്ന് 18 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓവറോൾ റാങ്കിങ്ങിൽ തമിഴ്നാട് നിന്നുണ്ട്. കർണാടകയിൽ നിന്ന് 6 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ഡൽഹിയിൽ നിന്ന് 7 ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത് ആക്ച്വലി നമ്മൾ ആക്ച്വലി പിന്നിലാണ്. നമുക്ക് അത്രമാത്രം ആഘോഷിക്കാനുള്ള വകയൊന്നുമില്ല. ഈ കോളേജുകളുടെ എണ്ണത്തിൽ ലൈക്ക് ടോപ്പ് കോളേജസിൽ 100-ൽ 16 എന്നുള്ളത് നല്ലൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. പക്ഷെ മറ്റ് എല്ലാ സ്പേസിലും കൈൻഡ് ഓഫ് വൈപ്ഡ് ഔട്ട് ആണ്. അപ്പോൾ നമുക്കതിൽ വല്ലാതെ ആഘോഷിക്കാനൊന്നും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലൊന്ന്. ഇനി എന്നോട് പല ആൾക്കാരും ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അപ്പോൾ ഒരുപാട് private college, may be SRM, VIT പോലുള്ള കോളേജസൊക്കെ ഈവൻ പല IITസിനേക്കാളും മുകളിൽ എഞ്ചിനീയറിംഗിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചൂസ് ചെയ്യാമോ, ഇതാണോ IITസിനേക്കാളൊക്കെ ബെറ്റർ എന്നുള്ളതാണ് ചോദ്യം എന്നുള്ളത്. ഇതിന് പല ആസ്പെക്റ്റുകളുണ്ട്. ഒന്ന്, NIRF പോലുള്ള റാങ്കിങ്ങിന് എത്രത്തോളം ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കിയ പ്രകാരം ഗവൺമെന്റ് കോളേജസിനേക്കാളും പ്രൈവറ്റ് കോളേജസ് വളരെ നന്നായി ഒരുങ്ങുന്നുണ്ട്, റൈറ്റ്? അവർ ആ റിസോഴ്സ് അലോക്കേറ്റ് ചെയ്ത് ഞങ്ങൾ മുമ്പിലെത്തണം എന്നുള്ള വാശിയോട് കൂടി അവർ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളത് ഇതിലെ യാഥാർത്ഥ്യങ്ങളിൽ ഒന്നാണ്. ഓക്കെ, പിന്നെ ഇതിലെന്തെങ്കിലും അഴിമതിയോ മറ്റോ നടക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അത് മറ്റൊരു വിഷയമാണ്. മറ്റൊരു കാര്യം എന്നുള്ളത്, എന്തൊക്കെയായാലും ഈ പ്രൈവറ്റ് കോളേജസിൽ നമ്മൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ വലിയ കോസ്റ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ VIT പോയി എഞ്ചിനീയറിംഗ് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സെമസ്റ്ററിന് 2-3 ലക്ഷം, ഒരു വർഷത്തിന് എന്തായാലും 2-3 വർഷം അതിന് ഏറ്റവും മിനിമം നമ്മൾ മുടക്കണം. 4-5 ലക്ഷത്തിൻ്റെ മേലെയാണ് മറ്റ് കാറ്റഗറിയിലൊക്കെ ഉള്ള ഫീസ് എന്നുള്ളത്. എന്നാൽ നമ്മളിപ്പോൾ CET സ്ഥാനം മേ ബി 100 to 150 ആണ്. Maybe it might deserve better, എനിക്ക് തോന്നുന്നതാണ്. ഒരു 100 150 വരേണ്ടതല്ല, might deserve better if they put some effort into this. Okay, അല്ലെങ്കിൽ ആ പ്രൈവറ്റ് കോളേജ് സ്വാഭാവികമായിട്ട് ആ പ്രൈവറ്റ് കോളേജസിൻ്റെ അത്ര എഫേർട്ട് ഇടാനുള്ള ഒരു റിസോഴ്സസ് ഉണ്ടാവില്ല എന്നുള്ളത് നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ പ്രശ്നമാണ്. എന്തൊക്കെയായാലും അവിടെ CET നമുക്കൊരു 10,000 രൂപ നമുക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ സാധിക്കും ഒരു വർഷം. അപ്പുറത്ത് നമ്മൾ 4-5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഇതാണ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ് കോളേജസ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അവിടുത്തെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഗവൺമെൻറ്റുകളുടെ വളരെയധികം വലിയ ശ്രദ്ധയിൽ വരേണ്ട കാര്യമാണ്. നമ്മൾ എവിടെ സ്പെൻഡ് ചെയ്യുന്നു. ഇപ്പോൾ ഇത് KIARF എന്ന് പറഞ്ഞാൽ നമ്മുടെ റാങ്കിങ് ഫ്രെയിം വർക്ക് ഉണ്ട്, അതൊക്കെയാണെങ്കിൽ പൊളിച്ചേനെ. പക്ഷെ അതൊരു കാര്യമില്ലല്ലോ. നമ്മളൊരു നാഷണൽ ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആക്ച്വലി പിന്നിലാണ്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് നന്നായി പഠിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കാൻ ഗവൺമെൻറ് ശ്രദ്ധിക്കണം, ഹയർ education ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രൈവറ്റ് കോളേജസ് ബെറ്റർ ആണെന്ന് തോന്നാമെങ്കിലും പക്ഷേ അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഫീസ് സാധാരണക്കാരന് അഫോർഡബിൾ അല്ല. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് അവിടെ പഠിക്കാൻ വരുന്ന ആളുകൾ ഒരു ക്രീമി ലെയർ ഓഫ് കുട്ടികൾ ആയിക്കൊള്ളണം എന്നില്ല, ഒരു പിയർ ഗ്രൂപ്പ് ഏറ്റവും നന്നായിക്കൊള്ളുന്നില്ല. സ്വാഭാവികമായിട്ടും ഈ ഗവൺമെൻറ് കോളേജിൽ entrance എക്സാം എഴുതി വരുന്ന കുട്ടികളിൽ നമുക്ക് നല്ല കുറച്ചും കൂടി ഇന്റലക്ച്വൽ ആയിട്ടുള്ള പിയർ ഗ്രൂപ്പ് കിട്ടും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ കാര്യങ്ങൾ കൂടി നമ്മൾ അഡ്മിഷനൊക്കെ എടുക്കുമ്പോൾ കൺസിഡർ ചെയ്യണം എന്നുള്ളതാണ് പറയാനുള്ളത്. അതോടൊപ്പം ബോധപൂർവമായ ശ്രമം കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ കുട്ടികളെ, നമ്മുടെ കോളേജുകളെ മുന്നോട്ട് കൊണ്ടുവരാൻ ആവശ്യമാണ് എന്നുള്ളത് കൂടി പറയുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള videos വഴിയെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.